സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ പൊയ്യയിലാണുള്ളത്. പോയില്ലല്ലേ? ആ ഇല്ല, അത് കുഴപ്പമില്ല. നമ്മളുള്ളത് പൊയ്യയിലാണുള്ളത്. നമ്മുടെ ചാല് പൊയ്യയിൽ വെച്ച് മുടങ്ങിട്ടാ മുടങ്ങി പൊയ്യയിൽ വെച്ച് മുടങ്ങി. ഞാനിപ്പോൾ നടന്ന് പോയി നോക്കിക്കൊണ്ടിരിക്കണ്. നമുക്ക് മരം വീണെന്ന് പറഞ്ഞു, നമുക്ക് നോക്കാം. ഓ മരം അങ്ങനെ തന്നെ പൊയ്യ ആ മുറിക്കുന്നുണ്ട്. പൊയ്യ പള്ളിയുടെ അവിടെ പോയി. അത് കമ്പനിപ്പടി ജംഗ്ഷൻ തന്നെയാണ് കേട്ടോ. അത് മരം കറക്റ്റ് റോട്ടിൽ തന്നെ കിടക്കാം. കണ്ടാ, ഒരു രക്ഷയില്ല. ഞങ്ങളിപ്പോൾ കുറച്ചൊന്ന് നടന്നു, കാരണം വണ്ടി തിരിക്കാൻ മാത്രമാണ് നിർത്തിയിട്ടാണ് പോകുന്നത്. K S R T C കിടക്കുന്നുണ്ട്. ഏ നിങ്ങൾക്ക് അതിലെ പോക്കൂടെ തിരിച്ച് അതിലങ്ങനെ കിട അതിലെ തിരിച്ചതിലാണ് വരാൻ പറ്റും. ബസ് പോകണ്ട, ഞങ്ങൾ മുറിക്കാൻ പറ്റുന്നോട്ടെ. അപ്പോൾ എന്താവും നോക്കട്ടെ. വലിയ മരമാണ്. അതിൽ K S B K S ബിക്കാരൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിൽ മരം മുറിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ചിലപ്പോൾ മുറിച്ച് മാറ്റിയിരിക്കും. ഫയർഫോഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ, മാളയിലെ ഫയർഫോഴ്സ്. ഓ ഇത് കറക്റ്റ് അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല ഒരു വണ്ടിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഒരു രക്ഷയില്ലേട്ടാ. മുറി മുറിക്കണ്ട. ഓ മുറിക്കണ്ടല്ലോടാ അവനെ അന്നൂറ്. അരെ ഈ ലൈൻ കമ്പി വീണു ഇതൊക്കെ വീണക്കല്ലടാ. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പുലിയോലെ. നല്ല കാറ്റായിരുന്നു ഉച്ചയ്ക്ക്.
സ്കൂൾ വിട്ട ടൈമല്ലാത്ത ഭാഗ്യണ്ട്.
ആ ഇത് ഇത് വീണിട്ട് നിൽക്കണോക്കിയേ. അത് ഇതൊരു മരത്തിൻ്റെ പീസാണ് അങ്ങനെ ഇത് അടർന്നു വീണാണ് അല്ലേ? ഇതൊരു മരത്തിൻ്റെ പീസാണ്, മരത്തിൻ്റെ പീസാണ് അടർന്നു വീണത്. മാറിക്ക വാ. ലൈൻ കമ്പിമൊക്കെ മുട്ടിൻ്റെ കൂടെ ലൈൻ കമ്പിമൊക്കെ കണ്ടോ. ഇതെന്തായാലും ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പോകുമെന്ന് തോന്നുന്നു മേലെ പിടിക്കും. ആ സാധനം കൊമ്പ് അടർന്ന് വീണക്കണ.
അടർന്നാണ് കാറ്റത്ത് പണ്ട
നല്ല കാറ്റ് ഊതില്ലേ? നല്ല കാറ്റ് ഊതി. ഞാനത് ഫയർഫോഴ്സിന് ആൾക്കാരെ മുറിക്കണെന്ന് വിചാരിച്ചേ.
ഇല്ല ഇല്ല, നമുക്ക് കയറി മുറിക്കാനായിട്ട് അതൊന്നും പറ്റുന്നില്ല.
ആ പിന്നെ ലൈനൊക്കെ പോയി, ലൈൻ കമ്പിയൊക്കെ പൊട്ടി തോന്നല്ലേ.
പൊട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. താങ്ങി നോക്കി അതില്ലെങ്കിൽ ചിലപ്പോ ഒന്നുകൂടി ഇരുന്നാനെ.
ആ ആ കടയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഉം മുള്ള ഷീറ്റ് ഷീറ്റ്
ആ ആ അതും അതും ഇരിക്കണല്ലേ, അതാണ് ഇരിക്കണല്ലേ.
ആ മുകളിൽ ഷീറ്റ്.
എന്തായാലും ഇപ്പോൾ പുത്തമ്പേരിക്ക് പോകാൻ പറ്റാണ്ട് ഞങ്ങൾ പൊയ്യയിൽ നിർത്തി. അപ്പോൾ ഓക്കെ.